IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് ലിജിൻ ടി എബ്രഹാം. ഞാൻ കൂത്താട്ടുകുളത്തിനടുത്ത് പാലക്കുഴയിൽ നിന്ന് വരുന്നു. ഞാൻ കാനഡയിൽ സ്റ്റഡി വിസയിൽ പോയ ഒരു വ്യക്തിയാണ്. അവിടെ ചെന്ന് എൻ്റെ പഠനം പൂർത്തിയാക്കുകയും ഞാനവിടെ നല്ല ജോലിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനൊരു സുഹൃത്ത് വഴിയാണ് IMS അമ്മയെ പറ്റി കേൾക്കുന്നതും IMS അമ്മയുടെ ഫോൺ മിനിസ്ട്രിയിലെ നമ്പർ കിട്ടി ഞാൻ പ്രാർത്ഥന സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കാനഡയിലെ എഡ്മണ്ടൺ സിറ്റിയിൽ കാനഡയിലെ 100-ാമത്തെ നല്ല നല്ല ബെസ്റ്റ് കമ്പനിയിൽ ഭേദപ്പെട്ട സാലറിയോടുകൂടി ഞാൻ ജോലി ചെയ്യുന്ന അവസരത്തിൽ എനിക്ക് പെർമനൻറ്റ് റെസിഡൻസിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള സമയം ആയപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞാൻ നേരിട്ടു. ആ സമയത്ത് ഞാൻ ആഴ്ചയിൽ 3 ദിവസം കൂടുന്തോറും ഞാൻ IMS അമ്മയുടെ ഫോൺ മിനിസ്ട്രിയിലേക്ക് വിളിച്ച് പ്രാർത്ഥനാ സഹായം നിരന്തരം ആവശ്യപ്പെട്ടു. ഇവിടുത്തെ പ്രാർത്ഥനാ ഫലമായി എനിക്ക് കാനഡയിൽ പെർമനൻറ്റ് റെസിഡൻസിയുടെ ലാൻഡിംഗ് ഫീസ് അടയ്ക്കുവാനും അവിടുത്തെ ഫയൽ നമ്പർ കിട്ടുവാനും എനിക്ക് വളരെയധികം കൃപ എനിക്ക് ഇവിടുന്ന് ലഭിച്ചു. ഇത്രയധികം കൃപകൾ ചൊരിഞ്ഞ IMS അമ്മയ്ക്കും യേശുവിനും ഒരായിരം നന്ദി, സ്തുതി, സ്തോത്രം.